അപ്പം നമ്മളിതാ ഈ ഒരു ലിഫ്റ്റ് വഴി കയറിയിട്ട് നിങ്ങൾക്ക് നല്ല, അതായത് നിങ്ങൾ ജീവിതത്തിൽ കാണാൻ പറ്റുന്നതിൽ ഏറ്റവും മികച്ച ഒരു കാഴ്ചകൾ നമ്മളെ കൊല്ലത്തുണ്ട്. എവിടെയാണ് എന്താണെന്നൊക്കെ പറയാം. അപ്പോൾ എന്താ ലിഫ്റ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടൊരു ലിഫ്റ്റ്. അപ്പം നേരത്തെ ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്ക് അറിയായിരിക്കും ഈ ലിഫ്റ്റിനെ കുറിച്ച്. അപ്പം നമുക്ക് അകത്തോട്ട് കയറാം. അപ്പോൾ അവിടെ നിന്ന് ഗസ്റ്റ് ഇറങ്ങാനുണ്ട്. അവരിറങ്ങിയിട്ട് നമുക്ക് ലിഫ്റ്റിൽ കയറി പോകാം. ലിഫ്റ്റ് വിടരുത്, പെട്ടെന്ന് കയറി പോകും. അപ്പം നമ്മുടെ ഈ പറയുന്ന ആ ഒരു വണ്ടർഫുള്ളായിട്ടുള്ളൊരു സംഭവം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് കയറിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ പോണത് സെക്കൻഡ് ഫ്ലോറിലാണെന്നുണ്ടെങ്കിലും ഏകദേശം ഒരു 10 നില കെട്ടിടത്തിൻ്റെ ബിൽഡിങ്ങിൻ്റെ അത്രയും ഹൈറ്റിലോട്ടാണ് നമ്മൾ പോണത്. 2 ഫ്ലോറാണ് ഇതിനകത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്നത് പോലെ പോയി നിന്നിട്ട് സ്റ്റേ ചെയ്യാനുള്ള ആ ഒരു സംഭവം ഈ രണ്ടാമത്തെ നിലയിലും ഗ്രൗണ്ട് ഫ്ലോറിലും ഉള്ളു. ഏകദേശം 10 നില കെട്ടിടത്തിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ ലിഫ്റ്റിലോട്ട് നമ്മൾ കയറുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മുടെ ആ ഒരു വണ്ടർഫുള്ളായിട്ടുള്ള ഒരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. കൊല്ലത്തുള്ളവർക്ക്